പ്രിയ സുഹൃത്തുക്കളെ, കള്ളാടി വഴിയുള്ള വയനാട്ടിലേക്കുള്ള തുരങ്കം നമ്മളെല്ലാം ആവേശഭരിതരാക്കിയിരിക്കുകയാണ്. എന്താ കാരണമെന്ന് വെച്ചാൽ വർഷങ്ങളായി ചുരത്തിലെ ഗതാഗത തടസ്സത്തിൽ നിന്ന് ബ്ലോക്കിലും പെട്ട് നമ്മൾ എന്തുകൊണ്ട് നമുക്കിതിനൊരു പരിഹാരമില്ല എന്ന് നമ്മൾ ആചോ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കള്ളാടി തുരങ്കം തുരങ്കം വന്നത്. കള്ളാടി തുരങ്കം എവിടെയാണ്, എങ്ങനെ പോകുന്നു എന്നും അത് വയനാടിനെ എങ്ങനെ ഇഫക്റ്റ് ചെയ്യുന്നു എന്നും അതിൽ നല്ല ഓപ്ഷൻ ഉണ്ടോ എന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം നമ്മളുടെ വർഷങ്ങളായുള്ള യാത്രാ ദുരന്തത്തിന് ഒരു പരിഹാരമാകുമോ എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യമേ തന്നെ ഈ കള്ളാടി തുരങ്കം എവിടെയാണ് എന്ന് നമുക്ക് ഒന്ന് പഠിക്കാം. ഈ കള്ളാടി തുരങ്കം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ സ്വർഗം കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വയനാട്ടിലെ മേപ്പാടിക്കടുത്ത കള്ളാടി തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു വഴിയാണ്. അതായത് ഇതാണ് ആ തുരങ്കത്തിന്റെ പാത എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ആ തുരങ്കത്തിന്റെ പാത. എന്തുകൊണ്ടാണ് ഈ തുരങ്കപാത എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ നമുക്ക് ഈ ടെറൈൻ മാപ്പ് കിട്ടും. ഇതാണ് സ്വർഗം കുന്ന്, ഇതാണ് കള്ളാടി. അപ്പൊ സ്വർഗം കുന്നിൽ നിന്ന് കള്ളാടിയിലേക്ക് നമ്മൾ ഒരു വര വരയ്ക്കുകയാണെങ്കിൽ അതാണ് തുരങ്കം, തുരങ്കത്തിന്റെ പാത ഏകദേശം ഇങ്ങനെയായിട്ട് വരും. പക്ഷേ ഈ സ്വർഗം കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണുള്ളത്. കള്ളാടി എന്ന് പറയുന്ന സ്ഥലം സ്വർഗ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് തൊള്ളായിരം മീറ്റർ അകല ഹൈറ്റിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങൾ തമ്മിലുള്ള ഹൈറ്റ് വ്യത്യാസം എന്ന് പറയുന്നത് കേവലം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ആണ്. ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഒരു തുരങ്കത്തിൽ സാധ്യമാകും. കാരണം ഒരു തുരങ്കം പോകുമ്പോൾ എന്തുമാത്രം എലിവേഷൻ ഗെയിൻ ചെയ്യാമെന്നുള്ളതിന് ഒരു കണക്കുണ്ട്. ഇരുന്നൂറ്റി അമ്പത് മീറ്റർ എട്ട് കിലോമീറ്ററിൽ സാധ്യമാകും. അതാണ് ഈ തുരങ്കം എന്തുകൊണ്ട് പോ സാധ്യമാകുന്നു എന്നതിന്റെ ചോദ്യം. നിർഭാഗ്യവശാൽ ഈ തുരങ്കത്തിന്റെ പോസിറ്റീവ് തന്നെ ഈ തുരങ്കത്തിന് ഒരു നെഗറ്റീവ് ഇഫക്റ്റും കൂടെ കൂടി ഉണ്ടാക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് ഒന്നും കൂടി പഠിക്കാം. അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് അറുന്നൂറ്റി അൻപത് മീറ്റർ ആണല്ലോ. അറുന്നൂറ്റി അൻപത് മീറ്റർ എന്ന് പറയുന്നത് ചുരത്തിന്റെ, ഇപ്പൊ നിലവിലെ ചുരത്തിന്റെ ലക്കിടിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ ആണ്. അതായത് നിലവിൽ ചുരം കയറാനുള്ള അത്രയും തന്നെ പൊക്കം ഈ ഈ വഴിയിലൂടെ നമ്മൾ എത്തണം. അതുകൊണ്ട് തന്നെ ഈ വഴി നിരപ്പായ വഴിയല്ല, ചെരിവുകളും വളവുകളും എല്ലാം ഉള്ള ഒരു വഴിയാണ്. അതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കള്ളാടി ഞാൻ പറഞ്ഞല്ലോ തൊള്ളായിരം മീറ്റർ അകല പൊക്കത്തിലാണുള്ളത്. കൽപ്പറ്റ എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് മീറ്റർ പൊക്കത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കള്ളാടിയിൽ നിന്ന് കൽപ്പറ്റയ്ക്ക് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഇറങ്ങണം. അതുകൊണ്ട് തന്നെ കള്ളാടിയിൽ നിന്ന് മേപ്പാടിയിലേക്കുള്ള ഈ വഴിയും വളവും തിരിവും കൂടുതലുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ തുരങ്കത്തിൽ കൂടി വളരെ പെട്ടെന്ന് പോകുമെങ്കിലും തുരങ്കത്തിലേക്ക് എത്തിപ്പെടാനും തുരങ്കത്തിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനും കയറ്റങ്ങൾ കയറിയും അതുപോലെ തന്നെ ഇറക്കങ്ങൾ ഇറങ്ങുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ തുരങ്കത്തിന്റെ ഒരു പ്രശ്നം. ഈ തുരങ്കത്തിന്റെ രണ്ടാമത് ഒരു പ്രശ്നം കൂടിയുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെയാണ് തുരങ്കം നിൽക്കുന്നത്. ഇത് നോക്കൂ, ഇതാണ് കോഴിക്കോട്, ഇതാണ് മേപ്പാടി. നമ്മൾ നോക്കുമ്പോൾ ഈ തുരങ്ക ഈ പാതയുടെ ഈ സൈഡിൽ, അതായത് നോർത്ത് സൈഡിൽ വടക്ക് ഭാഗത്താണ് വയനാട്ടിലെ എല്ലാ സ്ഥലങ്ങളും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൽപ്പറ്റ എടുക്കുകയാണെങ്കിൽ നിലവിൽ കോഴിക്കോട് നിന്ന് ഈ വഴി വരുന്ന ഒരാൾ ഈ തുരങ്കപാത വഴി വരികയാണെങ്കിൽ ഇങ്ങനെ പോയി വളഞ്ഞു വരണം. ഇത് തന്നെയാണ് ഇതുപോലെ തന്നെ പടിഞ്ഞാറത്തറയോ അല്ലെങ്കിൽ മാനന്തവാടിയോ എവിടെ പോയാലും ഇത് തന്നെയാണ് സ്ഥിതി. ഈ വളവ് കുറെ കൂടെ കൂടും, ദൂരം കൂടും. അല്പമെങ്കിലും വ്യത്യാസമുള്ള സുൽത്താൻ ബത്തേരിക്കാണ്. കാരണം എന്ന് പറയുന്നത് ഈ തുരങ്കപാത വഴി ഇവിടെ വന്ന് മേപ്പാടി ചെന്ന് വടുവഞ്ചാൽ വഴി നമുക്ക് സുൽത്താൻ ബത്തേരി എത്തി എത്തിച്ചേരാൻ സാധിക്കും. പക്ഷേ ഇത് ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായി ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വയനാട്ടിലെ മിക്ക സ്ഥലത്തേക്കും ഈ തുരങ്കപാത വഴി ദൂരം കൂടും എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ആ ദൂരം കൂടുന്നതിന്റെ ഇഫക്റ്റ് ആണ് ഈ ചാർട്ടിൽ കാണിച്ചിരിക്കുന്നത്. അതായത് കൽപ്പറ്റയിൽ നിന്ന് ഇപ്പോൾ അറുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളത് അത് അറുപത്തി ഒൻപത് കിലോമീറ്റർ ആയി കൂടും. ഇപ്പോൾ ഉള്ള ഒരു മണിക്കൂർ അൻപത്തൊന്ന് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂർ അൻപത്തി എട്ട് മിനിറ്റ് ആയിട്ട് കൂടും. അതുപോലെ തന്നെ ബാക്കി എല്ലാ സ്ഥലങ്ങളും എടുത്താലും പടിഞ്ഞാറത്തറ ആയാലും അതുപോലെ തന്നെ മാനന്തവാടി എടുത്താലും അവിടെ എല്ലാം ദൂരം കൂടുകയും സമയം കൂടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ബത്തേരി എടുക്കുകയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരം കുറയുകയും സമയം ഏതാണ്ട് രണ്ട് മിനിറ്റ് കുറയുകയും ചെയ്യും. മൈസൂറും ഏതാണ്ട് അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ നേരിയ ഒരു വ്യത്യാസം മാത്രമേ ബത്തേരിക്ക് ഉണ്ടാവുകയുള്ളൂ. പക്ഷെ മറ്റുള്ള ഏത് സ്ഥലം, മിക്കവാറും സ്ഥലങ്ങൾ വയനാട്ടിൽ നോക്കിയാലും അവിടെ ദൂരം കൂടുകയും സമയം കൂടുകയാണ് ചെയ്യുന്നത്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ദൂരം കൂടുകയും സമയം കൂടുകയും ചെയ്യുമ്പോൾ ആൾക്കാർ ഈ ടണൽ യാത്ര സെലക്ട് ചെയ്യില്ല. മിക്കവാറും അവിടെ ടോൾ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ബത്തേരിക്കാർ പോലും ആ ടണലിന്റെ യാത്ര ചൂസ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം രണ്ട് മിനിറ്റ് സേവിങ്ങിന് വേണ്ടി നമ്മൾ ടോൾ കൊടുക്കേണ്ടി വരും. അതിന് പകരം നമ്മൾ ചുരത്തിൽ പോകണം. തന്നെയുമല്ല ബാക്കിയുള്ള വഴികളെല്ലാം ദുർഘടകരമാണ്. അതായത് സ്വർഗം കുന്ന്, കോഴിക്കോട് നിന്ന് സ്വർഗം കുന്ന് എത്താനുള്ള സ്ഥലവും അതുപോലെ തന്നെ കള്ളാടിയിൽ നിന്ന് മേപ്പാടിയും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ വഴികളും വളവും തിരിവുകളും എല്ലാം ഉള്ള വഴിയായതുകൊണ്ട് തന്നെ നിലവിലെ ചുരം ആളുകൾ സെലക്ട് ചെയ്യുകയും കള്ളാടി തുരങ്കം ഇത്രയും കോടികൾ ചെലവഴിച്ച് ചെലവഴിച്ച് നിർമ്മിക്കുന്ന കള്ളാടി തുരങ്കം ഉപയോഗശൂന്യമായി അവിടെ കിടക്കുകയും ചെയ്യും. അല്പമെങ്കിലും ഗുണമുള്ളത് മേപ്പാടിക്കാർക്ക് മാത്രം ആയിരിക്കും. അതാണ് കള്ളാടി തുരത്തിന്റെ ഒരു തുരങ്കത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതിനും മെച്ചമായ ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പഠിക്കാം. എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം, എന്താണ് ഇവിടെയുള്ള ഒരു ടെക്നിക്കൽ ചലഞ്ച് എന്ന് ചോദിക്കുകയാണെങ്കിൽ ടെക്നിക്കൽ ചലഞ്ച് വളരെ കൃത്യമാണ്. നമ്മൾ ആലോചിക്കുമോ, നമുക്ക് വേറൊരു കാര്യം ആലോചിച്ച് നോക്കാം. അടിവാരത്ത് നിന്ന് എന്തുകൊണ്ട് നമുക്ക് ലക്കിടി വരെ ഒരു ടണൽ ഉണ്ടാക്കി കൂടാ എന്നുള്ള സംശയം, ഒരു ജെനുവിൻ സംശയം പലർക്കും കാണാം. അടിവാരത്ത് നിന്ന് ലക്കിടി വരെ ഒരു ടണൽ ഉണ്ടാക്കി കൂടാ, അതിനൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്ന് പറയുന്നത് അടിവാരത്ത് നിന്ന് ലക്കിടി വരെയുള്ള ഈ ദൂരം വളരെ കുറവാണ്. എന്നാൽ അതേസമയം നമുക്ക് ഇവിടെ ഒരുപാട് പൊക്കം കയറേണ്ടതുണ്ട്. ഇത് ഏതാണ്ട് നൂറ് മീറ്ററിലാണ്, ഇവിടെ നിൽക്കുന്ന ഏതാണ്ട് എഴുന്നൂറ് മീറ്ററാണ്. അപ്പൊ അറുന്നൂറ് മീറ്റർ ഗെയിൻ ചെയ്യാനുണ്ട്. അപ്പൊ ഇത്രയും ദൂരത്തിൽ നമുക്കത് ഗെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ രണ്ടാമത് നമ്മൾ ചിലപ്പോൾ വേറൊരു ചോദ്യം ചോദിച്ചേക്കാം, പോട്ടെ, എന്തുകൊണ്ട് നമുക്കൊരു എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കിക്കൂടാ എന്ന് ചോദിച്ചേക്കാം. അടിവാരത്ത് നിന്ന് ലക്കിടി വരെ നമ്മൾ ഒരു എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കിക്കൂടാ, ഇതുപോലെ ഒരു എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കിക്കൂടാ, ലക്കിടി വരെ അപ്പുറത്തിൽ നിന്ന് എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കിക്കൂടാ എന്നുള്ളത് ജെനുവിൻ ചോദ്യമാണ്. അതിനും ഒരു ഉത്തരമുണ്ട്. എലിവേറ്റഡ് ഹൈവേക്കും ഇതുപോലെ തന്നെ ആൾട്ടിറ്റ്യൂഡ് ഗെയിനിന്റെ പ്രശ്നമുണ്ട്.
എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ ഹൈവേ ഉള്ളപ്പോൾ അവിടെ നമുക്ക് പത്ത് ശതമാനം നൂറ് മീറ്റർ മാത്രമേ ഹൈറ്റ് അനുവദിക്കുകയുള്ളൂ. അത് സേഫ്റ്റി ചട്ടങ്ങൾ പ്രകാരമാണ്. എന്നാൽ അതേസമയം ടണലിൽ ഒരു കിലോമീറ്റർ ടണലിൽ കേവലം മുപ്പത് മീറ്റർ പൊക്കം മാത്രമേ ടണലിൽ അനുവദിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എലിവേറ്റഡ് ഹൈവേയും സാധിക്കില്ല. പിന്നെ എന്താണ് അതിനൊരു സൊല്യൂഷൻ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു സജഷനാണ് നമുക്ക് പുതുപ്പാടി മുതൽ ചുണ്ടേല് വരെ നമുക്കൊരു ഹൈബ്രിഡ് സൊല്യൂഷൻ നമുക്ക് സാധ്യമാണ്. എങ്ങനെയെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പുതുപ്പാടിയിൽ നിന്ന് നമ്മൾ നേരെ പുതുപ്പാടിയിൽ നിന്ന് ഈ ചുണ്ടേലിന്റെ ഡയറക്ഷനോടി നമ്മൾ ആദ്യം തന്നെ ഒരു എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കുന്നു. എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കുന്നു. ഏതാണ്ട് നാല് കിലോമീറ്റർ ദൂരത്തിൽ എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് നമ്മൾ ചുണ്ടേൽ വഴി ഒരു ടണൽ ഉണ്ടാക്കുന്നു. ഒരു ടണൽ ഉണ്ടാക്കുന്നു. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇങ്ങനെയായിരിക്കും അതുണ്ടാവുക. കണ്ടോ, ഇവിടെ വരെ എലിവേറ്റഡ് ഹൈവേ, പിന്നെ അവിടെ നിന്ന് ഈ ചുണ്ടേലിൻ വരെ ഒരു ടണൽ ടണൽ കണ്ടോ. അപ്പൊ ഏതാണ്ട് നേരെ ആയിരിക്കും വരുന്നത്. പുതുപ്പാടിയിൽ നിന്ന് ചുണ്ടേല് വരെയും അവിടെ നിന്ന് കൽപ്പറ്റ വരെയും നേരെ ഉള്ള ഒരൊറ്റ റൂട്ടായിരിക്കും ഇത്. ഈ എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുന്നത് പുതുപ്പാടിയിലുള്ള നൂറ് മീറ്ററിൽ നിന്ന് ഇവിടെയുള്ള ഏതാണ്ട് നാനൂറ് മീറ്റർ വരെ ആയിരിക്കണം ഈ എലിവേറ്റഡ് ഹൈവേ. അവിടെ നിന്ന് ചുരത്തിനകത്തൂടെ ടണൽ ഉണ്ടാക്കി ഈ നാനൂറ് മീറ്ററിൽ നിന്ന് ചുണ്ടയിലുള്ള അറുന്നൂറ്റി അൻപത് മീറ്റർ വരെ ആണ് ഈ ഈ ടണല് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാനൂറ് മുതൽ അറുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഏതാണ്ട് ഈ എട്ട് കിലോമീറ്ററിലുള്ള ടണലിൽ സാധ്യമാണ്. അതുപോലെ തന്നെ ഈ എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുന്നത് നാല് കിലോമീറ്റർ എലിവേറ്റഡ് ഹൈവേയിൽ നൂറ് മുതൽ നാനൂറ് മീറ്റർ, കേവലം മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ഈ പത്ത് ശതമാനത്തിനകത്ത് നിൽക്കും, ഇത് ഈ മൂന്ന് ശതമാനത്തിനകത്ത് നിൽക്കും. അപ്പൊ എലിവേറ്റഡ് ഹൈവേയും ടണലും വഴി നമുക്ക് വളരെ ഈസി ആയിട്ട് പോകാൻ സാധിക്കും. അതിന്റെ ഗുണങ്ങൾ ഇതിൽ തന്നെ വളരെ വ്യക്തമാണ്. കാരണം ഇത്രയും ദൂരവും ചുരത്തിലെ വളവും തിരിവും മൊത്തമായിട്ട് കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ദൂരത്തിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ ആണ് സുഹൃത്തുക്കളെ കുറയുക. പന്ത്രണ്ട് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ കുറയുക എന്ന് മാത്രവുമല്ല, ഇത് ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് കൂടി ഈ യാത്രയിൽ നിന്ന് കുറയും. ഈ ടണൽ എന്ന് പറയുന്നത് നമ്മൾ മറ്റേ കണ്ടോ കള്ളാടി ടണൽ, ഏതാണ്ട് ആ ടണലിന്റെ അത്രയും തന്നെ ദൂരമാണ് വരിക. അപ്പൊ അതുകൊണ്ട് ആ ചെലവ് ഇവിടെ ഉപയോഗിച്ചാൽ മതി. പിന്നെ ഉള്ളത് എലിവേറ്റഡ് ഹൈവേയുടെ ചെലവാണ്. ഈ എലിവേറ്റഡ് ഹൈവേയുടെ ചെലവ് എന്ന് പറയുന്നത് ബാക്കിയുള്ള സ്ഥലത്ത് കള്ളാടിയിലാണെങ്കിൽ തീർച്ചയായിട്ടും കള്ളാടിയിൽ നിന്ന് മേപ്പാടി വരെയുള്ള ദൂരവും കോഴിക്കോട് നിന്ന് ഈ സ്വർഗംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തിലേക്കുള്ള ദൂരവും വൈഡൻ ചെയ്യണം. അതിന് പകരം അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് മേപ്പാടിയിൽ നിന്ന് കൽപ്പറ്റ വരെയും അതുപോലെ തന്നെ മേപ്പാടിയിൽ നിന്ന് ബത്തേരി വരെയുള്ള റോഡുകളെല്ലാം വൈഡൻ ചെയ്താൽ മാത്രമേ ആ ടണൽ ഉപയോഗപ്രദമാകുകയുള്ളൂ. എന്നാൽ അതേസമയം ഈ ആ ചെലവ് മതിയാവും നമുക്ക് ഇവിടെ ഈ എലിവേറ്റഡ് ഹൈവേ പണിയാൻ. അപ്പൊ അതായത് ഇപ്പോൾ പണിത അതേ ചെലവിൽ തന്നെ നമുക്ക് പന്ത്രണ്ട് കിലോമീറ്റർ നാൽപ്പത് മിനിറ്റുമാണ് സേവ് ചെയ്യാൻ പറ്റുന്നത്. അത് വയനാട്ടിലെ എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് അത് നിൽക്കുക. അതിന്റെ കുറച്ച് കുറച്ചുകൂടെ നമുക്കൊന്ന് പഠിക്കാം. ഇതിന് നമുക്കൊരു ജിയോഗ്രഫിക്കൽ അഡ്വാൻറ്റേജ് കൂടി ഇതിനുണ്ട്. നമ്മൾ ചുരത്തിലെ മൂന്നാം വളവിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയായിരിക്കും. അതായത് ആദ്യം ഒരു കുന്നാണ്, അതിന്റെ അപ്പുറത്ത് ഒരു കുന്ന് കാണും. അത് മട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുള്ള ഒരു ഒരു കുന്നാണ്. ആ കുന്ന് എന്ന് പറയുന്ന നാച്ചുറലി പൊങ്ങി തന്നെ വരുന്ന ഒരു കുന്നാണ്. അതിന്റെ ഹൈറ്റ് നമുക്ക് ഈ ഗൂഗിൾ മാപ്പിൽ കാണാൻ പറ്റും. ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററിൽ നിന്ന് നാനൂറ് അറുന്നൂറ് മീറ്റർ വരെ ഈ കുന്നിന്റെ പൊക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എലിവേറ്റഡ് ഹൈവേ വരുന്നത് ഏതാണ്ട് ഈ ഒരു ഡയറക്ഷനിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഹൈവേയുടെ പില്ലറിന്റെ പൊക്കം കുറയ്ക്കാൻ സാധിക്കും. ഈ കുന്നിന്റെ മുകളിലൂടെ ഹൈ എലിവേറ്റഡ് ഹൈവേ വിട്ടാൽ കുന്നിന്റെ പൊക്കം കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ ബെനിഫിഷ്യൽ ആയിട്ട് എക്കണോമിക്കലായിട്ട് തന്നെ ഈ എലിവേറ്റഡ് ഹൈവേ നമുക്ക് ബിൽഡ് ചെയ്യാം. നമുക്ക് ഇരുന്നൂറും മുന്നൂറും മീറ്റർ ഉയരത്തിൽ ഹൈവേ കൺസ്ട്രക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ഡയഗ്രത്തിലൂടെ നോക്കുകയാണെങ്കിൽ ഇതായിരിക്കും. ഇതാണ് ചുണ്ടേൽ, ഇതാണ് പുതുപ്പാടി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ കുറച്ചു ദൂരം എലിവേറ്റഡ് ഹൈവേ വഴിയും ആ കുന്നിന്റെ മുകളിലുള്ള എലിവേറ്റഡ് ഹൈവേ വഴിയും അവിടുത്തെ ടണൽ വഴിയും. ഇതാണ് നമ്മുടെ ആശയം എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ. ഈ ഇതുപോലത്തെ ആശയം സാധ്യമാണോ എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് ഒന്ന് പഠിച്ചു നോക്കാം ഒന്ന് പഠിച്ചു നോക്കാം ഓക്കെ, അതായത് എലിവേറ്റഡ് ഹൈവേയും ടണലും ഒരേ സമയം സാധ്യമാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. സുഹൃത്തുക്കളെ, ഇത് ഇറ്റലിയിലെ ജനോവ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു ഹൈവേ ആണ്. ജനോവ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഹൈവേ ആണ്. ജനോവ എന്ന് പറയുന്ന സ്ഥലം തികച്ചും ഒരു കുന്നിൻ പ്രദേശം തന്നെയാണ് കുന്നിൻ പ്രദേശം തന്നെയാണ്. അപ്പൊ ആ കുന്നിൻ പ്രദേശത്ത് നമ്മൾ കാണുന്നത് ഈ ഹൈവേയും ഹൈവേയുടെ കൂടെ തന്നെ നമ്മൾ കാണുന്നത് കണ്ടോ, ഹൈവേയും ഹൈവേയുടെ കൂടെ തന്നെ നമ്മൾ കണ്ടോ ഈ ടണലും ആണ് കാണുന്നത്. എലിവേറ്റഡ് ഹൈവേയും എലിവേറ്റഡ് ഹൈവേയുടെ കൂടെ തന്നെ നമ്മൾ ടണലും കാണുന്നു. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് ഈ എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുന്നത്. വളരെ പൊക്കത്തിലുള്ള എലിവേറ്റഡ് ഹൈവേ ആണ്. നൂറ് മീറ്ററിൽ കൂടുതൽ ദൂരം വരും. കണ്ടോ, അതിൽ ഇത് ഹൈവേ തന്നെയാണ്. കണ്ടോ, ട്രക്കുകൾ പോകുന്നു. ഇതാണ് ടണൽ എന്ന് പറയുന്നത്. ഇതാണ് ജനോവ എന്ന് പറയുന്ന നഗരം. ഇത് മെഡിറ്ററേനിയൻ കടലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ടണലിനെ നേരിട്ട് എലിവേറ്റഡ് ഹൈവേയിലേക്ക് കണക്ട് ചെയ്യുന്നതിന് ടെക്നിക്കൽ പ്രശ്നങ്ങൾ ഒന്നുമില്ല സുഹൃത്തുക്കളെ. അപ്പോ ഇത് തീർച്ചയായിട്ടും ഈ ആശയം സാധ്യമാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ഈ രണ്ട് ഓൾട്ടർനേറ്റീവ്സും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. കോഴിക്കോട് നിന്ന് തിരുവമ്പാടി വരെ വരുന്നു. തിരുവമ്പാടിയിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ ഈ ആനക്കാമ്പൊയിൽ സ്വർഗംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അവിടുന്ന് കള്ളാടിയിലേക്ക് വീണ്ടും കയറുന്നു. അവിടുന്ന് കൽപ്പറ്റയിലേക്ക് ഇറങ്ങുന്നു. അപ്പൊ അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ റൂട്ടിൽ കയറ്റമുണ്ട്, ഈ റൂട്ടിൽ ഇറക്കമുണ്ട്. ഇന്നലെ സമയം ഇപ്പോഴത്തെ പ്രപ്പോസലിൽ പറയുന്നത് കോഴിക്കോട് നിന്ന് പുതുപ്പാടിയിലേക്ക് ഏതാണ്ട് നിരന്ന പ്രദേശം തന്നെയാണ്. പുതുപ്പാടിയിൽ നിന്ന് ടണലിന്റെ തുടക്കം വരെ ഏതാണ്ട് നാനൂറ് മീറ്ററോളം സമുദ്രനിരപ്പിലേക്ക് ഉയരത്തിലേക്ക് എലിവേറ്റഡ് ഹൈവേ നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ പോകുന്നു. അവിടെ നിന്ന് ചുണ്ടേൽ വഴി ടണൽ പോകുന്നു. അവിടെ നിന്ന് കൽപ്പറ്റ വരെ ഏതാണ്ട് നിരന്ന പ്രദേശമാണ്. അപ്പൊ മുകളിൽ കാണുന്ന പോലെ കയറ്റവും ഇറക്കവും ഒന്നുമില്ല. സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയിലൂടെ തന്നെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതാണ് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ബെനിഫിറ്റ് അതിന്റെ സമയത്തിലെല്ലാം കൂടി റിഫ്ലക്റ്റഡ് ആണ്. കൽപ്പറ്റ വരെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കൽപ്പറ്റ അറുപത്തിമൂന്ന് കിലോമീറ്ററും ഒരു മണിക്കൂർ അൻപത്തൊന്ന് മിനിറ്റുമാണ് വേണ്ടത്. എന്നാൽ അതേസമയം പുതിയ ടണൽ വഴി വെറും അൻപത്തിയൊന്ന് കിലോമീറ്ററായി ചുരുങ്ങിയും ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റ് ആയിട്ട് അത് ചുരുങ്ങുകയും ചെയ്യും. ബത്തേരിയെ പറ്റി നോക്കുകയാണെങ്കിൽ ബത്തേരിയിൽ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് എൺപത്തിയേഴ് കിലോമീറ്ററോളമാണ് വരുന്നത്. അത് എഴുപത്തിയഞ്ച് കിലോമീറ്ററായിട്ട് കുറയുകയും രണ്ടര മണിക്കൂറോളം എടുക്കുന്നത് ഒന്നേ മുക്കാൽ മണിക്കൂറായിട്ട് കുറയുകയും ചെയ്യും. പടിഞ്ഞാറത്തറയിലും അതുപോലെ തന്നെ മൈസൂർ നോക്കുകയാണെങ്കിൽ നിലവിൽ ഇരുന്നൂറ്റി ആറ് കിലോമീറ്റർ ഉള്ളത് നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ ആയിട്ട് ചുരുങ്ങുകയും അഞ്ച് മണിക്കൂറിൽ കൂടുതലുള്ള യാത്ര അത് നാലര മണിക്കൂറിൽ താഴെയായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മാനന്തവാടിക്കും ബെനിഫിറ്റ് ഉണ്ട്. വയനാട്ടിലെ മേപ്പാടി ഒഴിച്ച് ഏത് സ്ഥലം നോക്കിയാലും പുതിയ ടണൽ കള്ളാടി ടണലിനേക്കാളും അതുപോലെ തന്നെ ഇപ്പോഴത്തെ റൂട്ടിനേക്കാളും വളരെയധികം സമയത്തിലും ദൂരത്തിലും വ്യത്യാസം വരും. വളരെ എളുപ്പം നമുക്ക് എത്തിച്ചേരാം. സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്ക്, ബത്തേരിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നമുക്ക് ഒന്നേ മുക്കാൽ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാം എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ല. എന്തുമാത്രം ജീവനാണ് നമുക്കവിടെ സേവിക്കാൻ പറ്റി സേവ് ചെയ്യാൻ പറ്റുക. അപ്പൊ അതാണ് സുഹൃത്തുക്കളെ ഈ പുതിയ ടണലും എലിവേറ്റഡ് ഹൈവേയും തമ്മിലുള്ള ഒരു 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 ജോയിന്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ഇതൊരു അല്പം കോംപ്ലക്സ് ആണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇതുവരെ ആരും ഇതിനെപ്പറ്റി ചിന്തിക്കാണ്ടിരുന്നത്. ഒന്ന് ഒന്ന് മാത്രമായിട്ട് പറ്റില്ല, നമുക്കവിടെ ടണൽ മാത്രം ആയിട്ട് അത് ചെയ്യാൻ പറ്റില്ല, എലിവേറ്റഡ് ഹൈവേ മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ടണലും എലിവേറ്റഡ് ഹൈവേയും കൂടെ കൂടി നമുക്ക് ഈ പണി ചെയ്യാൻ പറ്റും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കള്ളാടി തുരങ്കം പ്രപ്പോസലിൽ വരികയും ഇത് ആരും കൺസിഡർ ചെയ്യാൻ ചെയ്യാണ്ടിരുന്നത്. അപ്പൊ ഏതായാലും ഇതുകൊണ്ടുള്ള മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ബാംഗ്ലൂർ ട്രാഫിക് നമ്മൾ നോക്കുകയാണെങ്കിൽ നിലവിലെ ബാംഗ്ലൂർ ട്രാഫിക് എന്ന് പറയുന്നത് കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം, പിന്നെ അതുപോലെ തന്നെ ധർമ്മപുരി, കൃഷ്ണഗിരി, ഹൊസൂർ വഴിയാണ്. നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്കുള്ള ദൂരം. എന്നാൽ അതേസമയം ഈ വഴി വരികയും അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്ന് കോഴിക്കോടിലേക്കുള്ള ഹൈവേ യാഥാർത്ഥ്യമാകുകയും ചെയ്താൽ, മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ഓൾറെഡി ഹൈവേ ഉണ്ട്. അപ്പൊ ഈ സെക്ഷനിൽ ഹൈവേ ഉണ്ട്, ഈ സെക്ഷനിൽ ഹൈവേ ഇപ്പോൾ വരും. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഈ വഴി നമ്മൾ പ്രാക്ടിക്കൽ ആക്കുകയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് കോഴി ബാംഗ്ലൂർ വരെയുള്ള ദൂരം അഞ്ഞൂറ്റി മൂന്ന് കിലോമീറ്ററായി കുറയും. അത് വെറും ഒമ്പത് മണിക്കൂറിൽ എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും. വെറും ഒമ്പത് മണിക്കൂറിൽ എത്തിച്ചേരാൻ സാധിക്കും. ഒമ്പത് മണിക്കൂറിൽ എത്തിച്ചേരാൻ സാധിച്ചാലുള്ള ഗുണം എന്ന് പറയുന്നത് കേരളത്തിൽ ഏത് ഭാഗത്തു നിന്നും ബാംഗ്ലൂർക്കോ, തന്നെയല്ല ബാംഗ്ലൂർ ഇന്ത്യയുടെ ഒരു ഗേറ്റ് വേ ആണ്. ഹൈദരാബാദിലേക്ക് പോകാനോ ഡൽഹിക്ക് പോകാനോ ബാംഗ്ലൂർ വഴിയാണ് ഏറ്റവും പ്രിഫേർഡ് റൂട്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏത് ഭാഗത്തു നിന്നും പെർഹാപ്സ് കണ്ണൂരോ അല്ലെങ്കിൽ കാസർഗോഡോ ഒഴിച്ച് ഏത് ഭാഗത്തു നിന്നും നമുക്ക് ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ ഹൈദരാബാദിലേക്കോ പോകാൻ വയനാട് വഴി ആളുകൾ വരുന്ന സന്ദർഭം ഉണ്ടായിത്തീരും. അത് അത് നിരവധി വാണിജ്യ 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 ആശയങ്ങളാണ് വയനാട്ടിന് നൽകുന്നത്.
വാണിജ്യത്തെ ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഹോട്ടലിനെ സഹായിക്കും, അതുപോലെ തന്നെ കച്ചവടത്തെയും ബാക്കിയെല്ലാം സഹായിക്കും ഇത്രയും ട്രാഫിക് നമ്മുടെ വഴിയിലൂടെ വരികയാണെങ്കിൽ. അപ്പോൾ അതും ഈ വഴിയുടെ മറ്റൊരു ബെനിഫിറ്റ് കൂടി തന്നെയാണ്. അപ്പോൾ ചോദിക്കുക, നമ്മൾ ചോദിക്കുന്നത് നിലവിലെ ചുരം റോഡ് എന്ത് ചെയ്യുമെന്നുള്ളത്. നിലവിലെ ചുരം റോഡ് വെറും ഒരു ടൂറിസത്തിന് വേണ്ടി നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ ടൂറിസത്തിന്റെ പോസിബിലിറ്റീസ് നമുക്ക് അവിടെ ചെയ്യാം. ഒരു സിപ്പ് ലൈൻ തുടങ്ങാം, അല്ലെങ്കിൽ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, ഒരു ടൂറിസം റൂട്ടായിട്ട് നമ്മുടെ ചുരം രൂപാന്തരപ്പെടുകയും ആ ട്രാഫിക് അതോടി അവിടെ കുറയുകയും ടൂറിസ്റ്റ് ട്രാഫിക് മാത്രമുള്ളപ്പോൾ ടൂറിസ്റ്റിന് വ്യൂ പോയിന്റ്സ് ഏർപ്പെടുത്താൻ സാധിക്കും. നിരവധി കാര്യങ്ങൾ അവിടെ കാര്യം ചെയ്യാൻ സാധിക്കും. പരിസ്ഥിതിക്കും ഏറെ ഗുണകരമാണ് ഇത്. കള്ളാടി തുരങ്കത്തേക്കാൾ പരിസ്ഥിതി ആഘാതം വളരെ കുറവാണ് ഈ ഇതെന്ന് പറയുന്നത്. ചുരത്തിലൂടെയുള്ള മൃഗങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യഥേഷ്ടം യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പൊ പരിസ്ഥിതിക്കും ഏറെ ഗുണകരമാണ്. അതുപോലെ തന്നെ നമ്മുടെ കാർബൺ, വണ്ടിയുടെ കാർബൺ എമിഷൻ വെച്ച് നോക്കിയാൽ ഇത് ഗുണകരമാണ്. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഗൂഗിൾ ഡോക്സ് വഴി വ്യക്തം അവൈലബിൾ ആണ്. അപ്പൊ തീർച്ചയായും ദയവായിട്ട് എന്റെ ഫേസ്ബുക്ക് പേജിൽ പോവുകയോ അല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിലോ പോവുകയും ചെയ്താൽ ഈ വീഡിയോ അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഈ വീഡിയോ നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇത് മറ്റൊരു വീഡിയോ, മറ്റൊരു സുഹൃത്ത് ചെയ്ത ഒരു വീഡിയോയിലെ ആശയം വച്ചിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. നിരവധി പേര് ഇതിനെന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ആശയത്തിൽ നിന്ന് ഉൾക്കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും കൊണ്ട് ഇത് നമുക്കൊന്നും കൂടി നമുക്കൊന്ന് മോഡിഫൈ ചെയ്ത് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു വഴി തന്നെ നമുക്ക് കൊണ്ടുവരാം. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് പേജിലും പോയി ഈ വീഡിയോ കണ്ട് അതിന്റെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഈ ആശയം വളർത്തിയെടുക്കാം. ഇത് ഷെയർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഇത് ഒരു ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് ഭരണകൂടത്തിന്റെ മുമ്പിൽ നമ്മൾ എത്തിക്കേണ്ടതുണ്ട്. ഇത് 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 ഇത്രയും നല്ലൊരു ആശയം ഭരണകൂടം തള്ളാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു ആശയമായി ഭരണകൂടത്തിന് മുമ്പിൽ നമ്മൾ ഇത് എത്തിച്ച് ഇത് നമുക്ക് നേടിയെടുക്കാം സുഹൃത്തുക്കളെ. നമുക്ക് വലിയ ഒരു നേട്ടമാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്. നമ്മുടെ വയനാട്ടിലേക്കുള്ള ദൂരം കുറയും, സമയം കുറയും, ടൂറിസം കൂടും, അതുപോലെ തന്നെ ബാക്കിയുള്ള കച്ചവട പോസിബിലിറ്റീസ് എല്ലാം കൂടും. കള്ളാടി തുരങ്കത്തേക്കാൾ എന്തുകൊണ്ടും ഈ ഹൈബ്രിഡ് ആശയമാണ് വളരെ മികച്ചമായ ഒരു ആശയം. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.